നേപ്പാളിലെ ജെൻസി പ്രതിഷേധങ്ങൾക്കിടെ കാഠ്മണ്ഡുവിന്റെ തെരുവുകളിൽ ഒരു മുദ്രാവാക്യം മുഴങ്ങിക്കേട്ടിരുന്നു: രാജാവോ ദേശ് ബചാവോ, രാജാവ് വരൂ രാജ്യം രക്ഷിക്കൂ എന്ന്. പ്രധാനമന്ത്രി കെ പി ശർമ്മ ഒലി രാജിവെച്ചതോടെ രാഷ്ട്രീയ അനിശ്ചിതത്വത്തിലായിരിക്കുകയാണ് നേപ്പാൾ. രാജ്യത്തെ ഇടക്കാല പ്രധാനമന്ത്രിയായി സുശീല കാർക്കി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. പ്രധാനമന്ത്രിയുടെ രാജിയിലേക്ക് നയിച്ച തീവ്രമായ പ്രതിഷേധങ്ങളുടെ തുടക്കത്തിൽ ഒരു വിഭാഗം ആളുകൾ രാജഭരണത്തിലേക്ക് മടങ്ങണമെന്ന ആവശ്യമുയർത്തി തെരുവിലിറങ്ങി. രണ്ടായിരത്തി എട്ടിൽ രാജവംശം അവസാനിപ്പിച്ച് റിപ്പബ്ലിക്കായി മാറിയ നേപ്പാളിൽ ഇപ്പോഴുണ്ടായിരിക്കുന്ന രാഷ്ട്രീയ അസ്ഥിരതയും പ്രതിഷേധങ്ങളും വീണ്ടും ആ ആവശ്യം ഉയർത്തിക്കൊണ്ട് വന്നിരിക്കുകയാണ്. നേപ്പാളിനെ ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റാൻ കൊതിക്കുന്നവർ ഇപ്പോഴും ആ രാജ്യത്തുണ്ട്. നേപ്പാളിൽ രാജഭരണം തിരിച്ചു വരുമോ? വിശദമായി നോക്കാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. നേപ്പാളിന്റെ രാജഭരണത്തിന്റെ ചരിത്രം എങ്ങനെയാണ് അത് തകർന്നത് എന്ന് ആദ്യം അറിയാം. നേപ്പാളിലെ രാജഭരണത്തിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. പക്ഷേ ചരിത്രം പറഞ്ഞു തുടങ്ങുമ്പോൾ അത് ഷാ രാജവംശത്തെ ചുറ്റിപ്പറ്റിയാണ് പുരോഗമിക്കുന്നത്. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി എട്ടിൽ പൃഥ്വി നാരായൺ ഷാ രാജാവ് നേപ്പാളിനെ ഏകീകരിച്ചതോടെ ഷാ രാജവംശം ആരംഭിച്ചു. ഈ രാജവംശം നേപ്പാളിനെ ഹിന്ദു രാഷ്ട്രമായി നിലനിർത്തി ഇരുന്നൂറ്റി നാൽപ്പത് വർഷത്തോളം ഭരണം നടത്തി. രാജാക്കന്മാർ മഹാവിഷ്ണുവിന്റെ അവതാരങ്ങളായാണ് കണക്കാക്കപ്പെട്ടിരുന്നത്. ജനങ്ങൾക്കിടയിൽ ദൈവിക പ്രതിച്ഛായ ഉണ്ടായിരുന്നു അവർക്ക്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിൽ റാണകൾ എന്ന മറ്റൊരു കുടുംബം ശക്തരായി അധികാരം പിടിച്ചെടുത്തു. നൂറ് വർഷത്തിലേറെ റാണമാർ പ്രധാനമന്ത്രിമാരായി രാജ്യം നിയന്ത്രിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് വരെയാണ് ഇത് തുടർന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ ജനാധിപത്യ പ്രസ്ഥാനങ്ങൾ ഉയർന്നു വന്നെങ്കിലും രാജവംശം ഭരണാധികാരം നിലനിർത്തിയിരുന്നു. റാണകളിൽ നിന്ന് ഷാവംശം അധികാരം തിരിച്ചു പിടിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലും രണ്ടായിരത്തിന്റെ തുടക്കത്തിലും മാവോയിസ്റ്റ് കലാപകാലത്ത് രാജവാഴ്ച വെല്ലുവിളികൾ നേരിട്ടിരുന്നു. രണ്ടായിരത്തി ഒന്നിലെ രാജകീയ കൂട്ടക്കൊലയ്ക്കും തുടർന്നുണ്ടായ രാഷ്ട്രീയ കോളിളക്കങ്ങൾക്കും ശേഷം രണ്ടായിരത്തി എട്ടിൽ രാജവാഴ്ച നിർത്തലാക്കുകയും നേപ്പാൾ ഒരു ഫെഡറൽ ജനാധിപത്യ റിപ്പബ്ലിക്കായി മാറുകയും ചെയ്തു. ഇതോടെ രാജകുടുംബം സാധാരണ പൗരന്മാരായി മാറി. രണ്ടായിരത്തി പതിനഞ്ചിൽ നിലവിൽ വന്ന പുതിയ ഭരണഘടന പ്രകാരം മതനിരപേക്ഷ റിപ്പബ്ലിക്കാണ് നേപ്പാൾ ഇപ്പോൾ. രണ്ടായിരത്തി എട്ട് മുതൽ നേപ്പാൾ രാഷ്ട്രീയ അസ്ഥിരത നേരിടുന്നുണ്ട്. പതിനേഴ് വർഷത്തിനിടെ പതിമൂന്ന് സർക്കാരുകളാണ് രാജ്യത്ത് അധികാരത്തിലെത്തിയത്. സാമ്പത്തിക വികസനം മന്ദഗതിയിലായതും നല്ലൊരു നേതൃത്വത്തിന്റെ അഭാവവും പൗരന്മാരിലുണ്ടാക്കിയ നിരാശ ചെറുതായിരുന്നില്ല. രാജഭരണകാലത്ത് ജീവിതം മെച്ചമായിരുന്നു, സാധനങ്ങൾക്ക് വിലക്കുറവ്, നേതാക്കൾ അടുക്കിടെ മാറുന്നില്ല തുടങ്ങിയ കാര്യങ്ങൾ ആളുകൾ ഓർത്തെടുക്കാൻ തുടങ്ങി. ചില രാജവാഴ്ച അനുകൂലികൾ നേപ്പാളിന്റെ ഹിന്ദു രാജ്യപദവി പുനഃസ്ഥാപിക്കാനും ആഗ്രഹിക്കുന്നുണ്ട്. ഈ വർഷം മാർച്ച് മാസത്തിൽ ജനാധിപത്യത്തിൽ നിന്ന് രാജഭരണത്തിലേക്ക് മടങ്ങണമെന്നാവശ്യപ്പെട്ട് നേപ്പാളിൽ ഒരു ജനകീയ പ്രക്ഷോഭം നടന്നിരുന്നു. മാർച്ച് ഒൻപതിന് മുൻ രാജാവ് ഗ്യാനേന്ദ്ര ഷാ പോഖ്രയിൽ നിന്ന് കാഠ്മണ്ഡുവിലേക്ക് മടങ്ങിയെത്തിയപ്പോൾ അദ്ദേഹത്തെ മുദ്രാവാക്യം വിളിച്ചാണ് ആളുകൾ സ്വീകരിച്ചത്. രാജവംശവും ഹിന്ദുരാഷ്ട്രവും പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് ടിങ്കൂണിലും സമീപ പ്രദേശങ്ങളിലും പ്രതിഷേധങ്ങൾ നടന്നു. അറുപതിനായിരത്തോളം പേരാണ് അന്ന് ഈ പ്രതിഷേധത്തിൽ പങ്കെടുത്തത്. പോലീസിനെ ഇറക്കിയാണ് സർക്കാർ പ്രക്ഷോഭത്തെ നേരിട്ടത്. ഏറ്റുമുട്ടലിൽ രണ്ടുപേർ കൊല്ലപ്പെട്ടു. കടകമ്പോളങ്ങൾക്ക് തീയിട്ട പ്രതിഷേധക്കാർക്ക് നേരെ പോലീസ് കണ്ണീർ വാതകവും ഗ്രനേഡുകളും പ്രയോഗിച്ചു. അക്രമത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ നൂറിലധികം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു.
ജ്ഞാനേന്ദ്ര ഷായുടെ ഭരണകാലത്ത് സ്ഥിരത ഉണ്ടായിരുന്നുവെന്നാണ് ചിലരുടെ വാദം. ഇന്ത്യയിലെ നേതാക്കൾ പോലും നേപ്പാളിൽ രാജഭരണം തിരിച്ചു കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ട് രംഗത്തെത്തുകയുണ്ടായി. നേപ്പാൾ സൈനിക മേധാവി ജനറൽ അശോക് രാജ് സിഗ്ഡൽ ജനങ്ങളെ അഭിസംബോധന ചെയ്തപ്പോൾ അദ്ദേഹത്തിന്റെ പിന്നിൽ പൃഥ്വിനാരായൺ ഷാ രാജാവിന്റെ ഒരു ഛായാചിത്രമുണ്ടായിരുന്നു. ഇത് പെട്ടെന്ന് തന്നെ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചു. രാജവാഴ്ചയുടെയും ഹിന്ദുരാഷ്ട്രത്തിന്റെയും തിരിച്ചുവരവിന്റെ സൂചനയാണോ എന്ന വ്യാഖ്യാനങ്ങൾ പോലും ഉണ്ടായി. എന്നിരുന്നാലും പലരും രാജവംശം തിരിച്ചു വരില്ല എന്ന് ഉറപ്പിച്ചു പറയുന്നുണ്ട്. ഇപ്പോൾ നടക്കുന്ന ജെൻസി പ്രതിഷേധം രാജവാഴ്ചയ്ക്ക് വേണ്ടിയല്ല, മറിച്ച് അഴിമതിക്കെതിരെയാണ്. സൈന്യം രാജവംശം പുനഃസ്ഥാപിച്ചാൽ വൻ പ്രതിഷേധങ്ങൾ ഉണ്ടാകുമെന്നും ചിലർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഭരണഘടന അനുസരിച്ച് രാജവംശം പുനഃസ്ഥാപിക്കാൻ രണ്ട് മൂന്നിലൊന്ന് ഭൂരിപക്ഷം വേണം. പക്ഷേ രാജ്യത്ത് അസ്ഥിരത തുടർന്നാൽ പ്രോ മൊണാർക്കി പാർട്ടികൾ ശക്തിപ്പെടാൻ സാധ്യത കൂടുതലാണ്.